ചർച്ചയുടെ കൂടുതൽ വിവരങ്ങൾ റഹീസ പങ്കുവെക്കുന്നുണ്ട്. റഹീസ, മറ്റന്നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ PM Shri അജണ്ടയായി കൊണ്ടുവന്ന് അംഗീകാരം നേടാനായിരുന്നു CPM ശ്രമം എന്ന് മനസ്സിലാക്കുന്നു. മുഖ്യമന്ത്രി ഇത് ബിനോയ് വിശ്വത്തെ അറിയിച്ചിരുന്നു എന്നാണ് അറിയേണ്ടത്. പക്ഷേ മറ്റന്നാളത്തെ മന്ത്രിസഭാ യോഗത്തിലേക്ക് എന്തായാലും ഇല്ല, PM Shri അജണ്ടയായി കൊണ്ടുവരുന്ന മന്ത്രിസഭാ യോഗത്തിലേക്ക് ഞങ്ങളില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. അതുകൊണ്ട് തന്നെ ആ നീക്കവും പാളുന്നു.
വിനിത, 2-3 കാര്യങ്ങളിൽ വ്യക്തത വരികയാണ്. ഒന്ന്, മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ 4 മന്ത്രിമാരും പങ്കെടുക്കില്ല. മറ്റൊന്ന്, 4-ാം തീയതി സംസ്ഥാന കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അന്ന് തന്നെ എക്സിക്യൂട്ടീവും സെക്രട്ടേറിയറ്റും കൂടി ചേരും. അതിൽ തുടർ തീരുമാനങ്ങൾ, അതായത് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലുള്ള ഒരു ധാരണ, ഈ പദ്ധതിയിൽ നിന്ന് ഒപ്പിട്ട തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നത് വരെ ഒരു മന്ത്രിസഭാ യോഗത്തിലും പങ്കെടുക്കേണ്ടതില്ല എന്നതാണ് സെക്രട്ടേറിയറ്റിന്റെ ധാരണ. ഇക്കാര്യം ഇന്നത്തെ എക്സിക്യൂട്ടീവും അംഗീകരിച്ചതാണ്. അത് കൗൺസിലിന്റെ മുമ്പിൽ കൂടി വെച്ച് കൗൺസിൽ അംഗീകാരം കൂടി നേടുക എന്നതാണ് CPI ലക്ഷ്യം വെക്കുന്നത്. അതിനിടയിൽ ഈ 4-ാം തീയതി ചേരുന്ന കൗൺസിലിനിടയിൽ CPIM ഭാഗത്തു നിന്ന് ചില അനുനയ ശ്രമങ്ങൾ നടക്കും എന്നും CPI പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ചർച്ചകൾ നടത്തി ഒരു അനുരഞ്ജനം ഉണ്ടാവുകയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ മറ്റന്നാളത്തെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നത് പോലെ തന്നെ അതിന് സമാനമായി തുടർന്നുള്ള മന്ത്രിസഭാ യോഗങ്ങളും ബഹിഷ്കരിക്കുക എന്നതാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരിക്കുന്ന ആ തീരുമാനം. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ PM Shri കരാർ ഒപ്പിട്ട പശ്ചാത്തലത്തിൽ അതിന്റെ മന്ത്രിസഭയിൽ അംഗീകാരം നൽകേണ്ടതുണ്ട്. അതിൽ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന് CPI നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കാരണം മന്ത്രിസഭ അംഗീകരിക്കാതെ ഒരു IAS ഉദ്യോഗസ്ഥന് ഇതിൽ പോയി കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ടാൽ അതിനെതിരെ ആരെങ്കിലും കോടതിയിൽ പോയാൽ അത് നിയമക്കുരുക്കിലാകും എന്ന് CPI നേതാക്കൾ പറയുന്നുണ്ടായിരുന്നു. ഇത് CPIM നേതാക്കൾക്കും അറിയാം. ഈ പശ്ചാത്തലത്തിൽ ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ വിഷയം അജണ്ടയായി കൊണ്ടുവന്ന് മന്ത്രിസഭയുടെ അംഗീകാരം നേടിയെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ അത് CPI ആ മന്ത്രിസഭാ യോഗത്തിൽ വിട്ടുനിൽക്കുകയാണ്. എന്ന് വെച്ച് CPIM അത് മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുവരികയും അതിന് അനുമതി വാങ്ങുകയും ചെയ്യാം. പക്ഷേ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കാതിരിക്കുന്നിടത്തോളം കാലം അവർക്ക് പുറത്തു വന്ന് മന്ത്രിസഭ
ശരി റഹീസ്, നേതാക്കളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ പി സന്തോഷ് കുമാർ പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
എല്ലാവർക്കും അവിടെ പോയാലാണ് എല്ലാം ഒരുമിച്ച് കിട്ടുക. അപ്പൊ പല പാർട്സായിട്ട് വേണ്ട, അവിടെ നിന്ന് തന്നെ കിട്ടും ആധികാരികമായിട്ട്.
ഒരു മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാത്രമാണ്
അല്ല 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 അതല്ല, അതെല്ലാം അവിടെ കിട്ടും. അല്ല അല്ല അല്ലല്ല, എല്ലാ കാര്യങ്ങളും സഖാ binoy viswom പറയും.
Binoy Viswam മാധ്യമങ്ങളെ കാണും എന്നാണ് CPIയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും രാജ്യസഭാ MP-യുമായ പി സന്തോഷ് കുമാർ പറയുന്നത്. binoy viswom മാധ്യമങ്ങളെ കാണും, അതായത് പാർട്ടി തീരുമാനം വ്യക്തമാക്കാൻ വേണ്ടി binoy viswom മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
ശരി റഹീസ്, ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമാണ് ഇതിൽ ഏറ്റവും പ്രധാനം.
എന്തൊക്കെയാണ് പാർട്ടിയുടെ തീരുമാനം?
അങ്ങോട്ടേക്ക് നീങ്ങിക്കോളൂ. ഇപ്പോൾ v sivankutty വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇത് മുഖ്യമന്ത്രി തലത്തിൽ നടക്കുന്ന ചർച്ചയാണ്, ഇത് കൂടുതലായി ഒന്നും പ്രതികരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നേതാക്കളുടെ പ്രതികരണം.
ഇല്ല, ഒന്നും പറയാനില്ല.
രാജിവെക്കാനാണോ?
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയും.
പറയേണ്ടത് ഇല്ല, സെക്രട്ടറിയാണ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങളോട് പറയും.
തീരുമാനം? രാജിവെക്കും.
വിഷയം തീർന്നല്ലോ. സെക്രട്ടറി അല്ലേ പറയുന്നത്? സെക്രട്ടറിയാണ് പറയേണ്ടത്.
എടുത്ത തീരുമാനം
ഞങ്ങളുടെ സംഘടനാ തീരുമാനം അങ്ങനെയാണ്. അത് സെക്രട്ടറിമാരാണ് അത്തരം കാര്യങ്ങൾ ഔദ്യോഗികമായി പറയുന്നത്. അത് സെക്രട്ടറി പറയും.
രാജിയില്ല, ബഹിഷ്കരണം രാജിയില്ല, ബഹിഷ്കരണം.
സെക്രട്ടറി പറയും. അത് പറയും, സെക്രട്ടറി പറയും. പിന്നെ അതിൽ കൂടുതൽ ചോദിക്കരുത്. കുത്തി കുത്തി ചോദിച്ചാലും ഒന്നും കിട്ടാൻ പോകുന്നില്ല.
കടുത്ത നിലപാട് തന്നെയാണ്, കടുത്ത നിലപാട് തന്നെയാണ് അല്ലേ?
ശരി, നേതാക്കൾ ആവർത്തിക്കുകയാണ് പ്രസാദ്, സെക്രട്ടറി പറയുമെന്ന്. സെക്രട്ടറി പറയുന്നത് എന്താണ് എന്നാണ് നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതും. ഇത്തരത്തിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോയ വിവരം binoy viswom തന്നെ മാധ്യമങ്ങളെ അറിയിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. കെ സജീഷ്.